എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പെൻഷൻ, റേഷൻ എന്നിവ കൈപ്പറ്റുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യത്തെ അറിയിപ്പ് റേഷൻ അറിയിപ്പാണ്. ജൂൺ മാസത്തെ റേഷൻ വിതരണം അവസാന ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ഞായർ അവധിക്ക് ശേഷം നാളെ മുതൽ വീണ്ടും റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ വൻ തിരക്കായിരിക്കും ഉണ്ടാകുക. റേഷൻ കടകളിലേക്ക് സാധനം എത്താൻ താമസിച്ചതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തിരക്ക് അധികമായിരിക്കും. അതുകൊണ്ട് തന്നെ സെർവർ തകരാറിനും സാധ്യതയുണ്ട്. റേഷൻ കടയിൽ പോകുന്ന ആളുകൾ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. എല്ലാ റേഷൻ കാർഡിനും മണ്ണെണ്ണ ഒഴികെയുള്ള എല്ലാ വിഹിതങ്ങളും ഇപ്പോൾ റേഷൻ കടകളിൽ എത്തിയിട്ടുണ്ട്. നാളെ മുതൽ അത് കൈപ്പറ്റേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷൻ്റേതാണ്. ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് വിതരണം വ്യാഴാഴ്ച തുടങ്ങിയേക്കും എന്നാണ് റിപ്പോർട്ട്. അടുത്ത ആഴ്ച വിതരണം ചെയ്യുമെന്ന് നാല് ദിവസം മുമ്പ് ധനമന്ത്രി നിയമസഭയെ അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ചയാണ് കടമെടുപ്പ് നടപടി നടക്കുന്നത്. അതിനുശേഷം തുക എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക വിതരണം ആരംഭിക്കും. വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ തുക വിതരണം ആരംഭിക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും ഈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുന്നതാണ്. കയ്യിൽ വിതരണം നാല് ദിവസത്തെ താമസം കൂടി ഉണ്ടാകും. അടുത്ത മാസം ആദ്യത്തിലായിരിക്കും കയ്യിൽ വിതരണം ആരംഭിക്കുക. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിയതിനു ശേഷമേ ആ വിതരണം ആരംഭിക്കുകയുള്ളൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പ്, പെൻഷൻ മസ്റ്ററിങ് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കുന്ന പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ ഗുണഭോക്താക്കളും പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കണം. രണ്ട് മാസത്തെ സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. ജൂൺ ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച മുതൽ ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി വരെയാണ് പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മുമ്പ് പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുകയില്ല. നാളെ മുതൽ റേഷൻ വാങ്ങുക, അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുതൽ മസ്റ്ററിങ് ചെയ്യുക, രണ്ട് ദിവസത്തിനപ്പുറം പെൻഷനും എത്തുകയാണ്. ഈ മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.